അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്റെ ചോദ്യം യാത്രയ്ക്ക് വേണ്ടി പ്രത്യേകം നമസ്കാരമുണ്ടോ എന്നതാണ്. ഇല്ല, യാത്രയ്ക്ക് വേണ്ടി പ്രത്യേക നമസ്കാരം ഇല്ല. ആവശ്യത്തെ നിറവേറ്റാൻ വേണ്ടിയും യാത്രയ്ക്ക് വേണ്ടിയും പ്രത്യേക പ്രത്യേക നമസ്കാരമുണ്ടെന്ന് പറയുന്ന ഹദീസുകളൊക്കെ ചർച്ചയ്ക്ക് വിധേയമായ ഹദീസാണ്. അതേസമയത്ത് ഇസ്തിഖാറയുടെ നമസ്കാരം എന്ന പേരിൽ ഒരു നമസ്കാരമുണ്ട്. അത് സഹിഹായ സഹിഹായ ഹദീസ് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അത് ഖൈറിനെ തേടുക എന്നതാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഇസ്തിഖാറ എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ ഖൈറിനെ ഞാൻ തേടുന്നു റബ്ബേ, നന്മയെ ഞാൻ കാംക്ഷിക്കുന്നു റബ്ബേ എന്നാണ് അതിൻ്റെ അർത്ഥം. ആ പ്രാ ആ ഹദീ ആ നിസ്കാരത്തിൽ അത് രണ്ടരക്കാത്ത് നിസ്കാരമാണ്. രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് നിസ്കാരത്തിൻ്റെ അകത്ത് തന്നെ അത്തഹിയ്യാത്ത് അവസാനിച്ചു കഴിഞ്ഞാൽ അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫദ്ലിക അൽഅളീം ഇന്നക തഖ്ദിറു വലാ അഖ്ദിറു വതഅലമു വലാ അഅലമു ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ് അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൻ ലീ ഫീ ദുനിയായ വആജിലി അംരി വആജിലി ഫീ ദുനിയായ വആഖിറതി വആജിലി അംരി വആജിലിഹി ഫവഫിഖ്നി ലിദാലിക എന്നാണ് ആ ഹദീസിൻ്റെ പരിപൂർണത, പ്രാർത്ഥന. അതിൻ്റെ അഥവാ ഈ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ ഖൈറുണ്ടെങ്കിൽ അതിന് അതിൽ നീ എനിക്ക് തൗഫീഖ് നൽകണം, ഇനി അതിൽ ഖൈറില്ലെങ്കിൽ അതിനെ എന്നെ തൊട്ട് ദൂരപ്പെടുത്തണം എന്നാണ് ഹദീസിൻ്റെ അവസാനത്തിൽ. നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം മലയാളത്തിൽ പ്രാർത്ഥിച്ചാലും അല്ലെങ്കിൽ നമ്മുടെ മാതൃഭാഷയിൽ പ്രാർത്ഥിച്ചാലും മതി ഈ അവസാനത്തെ ഭാഗം. മനസ്സിലായില്ലേ? എന്തുകൊണ്ട് ഈ ചെയ്യാൻ പോകുന്ന കാര്യത്തിനെ പറയേണ്ടി വരുമല്ലോ. അപ്പോൾ പറയുമ്പോൾ മലയാളത്തിൽ നമസ്കാരത്തിൻ്റെ അകത്ത് പറയുന്നതിന് അർത്ഥമില്ലല്ലോ. അപ്പോൾ നമസ്കാരം രണ്ടരക്കാത്ത് നിസ്കരിച്ചതിന് ശേഷം നിസ്കരിച്ചതിൻ്റെ ശേഷം ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. അതിൽ നാം ഈ പറയുന്ന വാക്ക് വാക്കുകൾ പറയുകയും ചെയ്യുക. ഞാൻ ഞാൻ ചൊല്ലിയതായ ആ പ്രാർത്ഥന പ്രാർത്ഥിച്ച ശേഷം അള്ളാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക എന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ച ശേഷം അള്ളാഹുവെ, ഞാൻ ഈ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ നന്മയുണ്ടെങ്കിൽ എനിക്ക് നീ എനിക്കതിന് തൗഫീഖ് നൽകണം, നന്മയില്ലെങ്കിൽ എന്നെ തൊട്ട് അതിനെ ദൂരപ്പെടുത്തണം എന്നാണ് അതിൻ്റെ പരിപൂർണത. അതാണ് ഇസ്തിഖാറയുടെ നമസ്കാരം. എന്നല്ലാതെ ചോദ്യത്തിൽ വന്ന രൂപത്തിലുള്ള യാത്രയ്ക്ക് വേണ്ടി നമസ്കാരമോ പ്രാർത്ഥന ആവശ്യം നിറവേറ്റാൻ വേണ്ടി നമസ്കാരമോ അങ്ങനെ പ്രത്യേക നമസ്കാരം സ്ഥിരീകരിക്കപ്പെട്ട് വന്നിട്ടുള്ള വന്നിട്ടില്ല, ചർച്ചയ്ക്ക് വിധേയമാണ്. അസ്സലാമു അലൈക്കും.